I'm a Hindu. That it's essentially between me and my conception of my maker. There are thirty-three crore ways in which you can name and imagine uh, the divine. Pick your own, do what you like, pick half a dozen or a dozen. It's, it's, it's your call, right? I mean, the, the great thing about Hinduism is we have not one sacred book, but several. We have no Hindu pope, no Hindu Sunday. I mean, you can literally have your Ishtadevta any day of the week and, and, and fast for him or her, or pray for him or her, or whatever, as you wish. Um, you can even decide that you prefer the idea of the Nirguna Brahman, God without form, without qualities, without shape, without gender, and, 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 and yearn for that if you wish. Um, and uh, as Swami Vivekananda demonstrated, you can also reach Brahman through service. What is Karma Yoga? You're serving humanity, and in that process, you are getting closer to God. So all of these options that Hinduism gives you, to my mind, is absolutely uh, wonderful. In that sense, I'm very proud to be a Hindu, and I'm happy to say that. But my pride in being a Hindu is that Vivekananda kind of pride. It's not the pride of the, um, the Hindutva fanatic who sort of chooses to, um, to behave like the British football hooligan, you know. You don't support my team, I'm going to hit you on the head. That's not Hinduism.
നന്ദേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശശി തരൂരിൻ്റെ ഒരു ട്വീറ്റ് ഇപ്പോൾ ചർച്ചയാവുകയാണ്. അദ്ദേഹം ഒരാൾ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ കാര്യം അദ്ദേഹം റീട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ വ്യക്തമാക്കുന്നത് അദ്ദേഹം പഴയ കുറേ മുമ്പ് ഹിന്ദുയിസത്തെക്കുറിച്ച് പറഞ്ഞ കുറച്ച് വാക്കുകളാണ്. ഞാനൊരു പ്രൗഡ് ഹിന്ദുവാണ്, കോൺഗ്രസ്സുകാരിൽ ഇത്രയും ധൈര്യത്തോടു കൂടി ഞാനൊരു പ്രൗഡ് ഹിന്ദു ആണെന്ന് പറയുന്ന ആളുകൾ ഒരുപക്ഷെ വളരെ കുറവായിരിക്കും. ശശി തരൂരിനെ ശശി തരൂരുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഞാനൊരു പ്രൗഡ് ഹിന്ദുവാണ്, കാരണം എനിക്ക് ഒരു മു എന്താണ് മുപ്പത്തിമൂന്ന് മുക്കോടി ദൈവങ്ങളുണ്ട്, ആരെ വേണമെങ്കിലും ആരാധിക്കാം, ഒരൊറ്റ പുസ്തകമില്ല, ഒരൊറ്റ ഹിന്ദു പോപ്പില്ല. ഈ കാരണങ്ങളെ കൊണ്ടൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യം ഹിന്ദുയിസം തരുന്നുണ്ട്. എൻ്റെ ഒരു ഹിന്ദുയിസം എന്ന് പറയുന്നത് വിവേകാനന്ദൻ പറയുന്ന ഹിന്ദുയിസമാണ്. പക്ഷേ ഹിന്ദുത്വത്തിനോട് ഞാൻ മുഖം തിരിച്ച് നിൽക്കുകയാണ്. അത് വളരെ ഒരു വൃത്തികെട്ടൊരു സാധനമാണെന്നുള്ള രീതിയിൽ ശശി തരൂർ സംസാരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ഹിന്ദുയിസവും ഹിന്ദുത്വവും തമ്മിലൊരു വലിയ കൺഫ്യൂഷൻ ഉണ്ട്. ഈ ഹിന്ദുത്വം എന്ന് പറയുന്നത് എന്തോ വളരെ എന്താ ഫെനിറ്റിസം പ്രചരിപ്പിക്കുന്ന ഒരു സാധനമാണെന്ന്. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ നന്ദേട്ടൻ ഇതിനെ കാണുന്നത്?
അതില് സത്യത്തിൽ അങ്ങനെ ഇല്ല അത്. കാരണം ഈ ഹിന്ദുത്വവും ഹിന്ദുവും രണ്ടും ഒന്ന് തന്നെയാണ്. അതിലിപ്പോ ശശി തരൂര് പറഞ്ഞ വളരെ കറക്റ്റാണ് എൻ്റെ ധാരണ. കാരണം ശശി തരൂര് ഇതിനെ ആളുകൾക്ക് അവനവന്റെ ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കാൻ സാധിക്കും, ഒരു പ്രയാസമില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ ചില വ്യാഖ്യാനങ്ങളെ സംബന്ധിച്ചുണ്ട്, ഹിന്ദുത്വത്തെ സംബന്ധിച്ച് വേറെ ആൾക്ക് അത്തരത്തിൽ വ്യാഖ്യാനങ്ങളുണ്ട്. ഈ വ്യാഖ്യാനങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹിന്ദുത്വം എന്നുള്ളത് ആദ്യം ഹിന്ദുവാണെന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രയാണം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഹരിദ്വാറിൽ നടന്ന ഹിന്ദുമേളയെ കൂടിയാണ്. അപ്പൊ നമുക്ക് തോന്നും ഇത്രയും ഫെനറ്റിക് ആയിട്ട് വേറെ ഹിന്ദു ഉണ്ടോ എന്ന് തോന്നും. ഫെനറ്റിക് അല്ല ശരിക്ക്. ഒരു ഹിന്ദുവിന് ഒരിക്കലും ഫെനറ്റിക് ആവാൻ വേണ്ടി സാധ്യമല്ല. അത് മഹാത്മാഗാന്ധിക്കറിയാം. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി ഏകദേശം അക്കാലത്ത് ഞാൻ ഞാൻ ധരിക്കുന്നത് പതിനേഴ് ലക്ഷം ആളുകളാണ് അവിടെ ഭക്തന്മാരായിട്ട് അവിടെ ഹരിദ്വാറിൽ എത്തിച്ചേർന്നത്. ഈ പതിനേഴ് ലക്ഷം വരുന്ന ആളുകൾ ഒന്നിച്ച് അവിടെ ദിവസങ്ങളോളം കഴിച്ചു കൂട്ടിയതിനു ശേഷമാണ് മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങുന്നുള്ളത്. അദ്ദേഹത്തിന്റെ പുസ്തകമായിട്ടുള്ള സത്യാന്വേഷണ പരീക്ഷകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ മഹാത്മാഗാന്ധിക്ക് ഹിന്ദുത്വം എന്ന് പറയുന്നത്, ഹിന്ദു എന്ന് പറയുന്നതിൽ യാതൊരു അഭിമാനക്കുറവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അഭിമാനക്കുറവുള്ള ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ആളുകൾ കോൺഗ്രസിലുണ്ടായിരുന്നുള്ള വസ്തുതയാണ്. അങ്ങനെ അഭിമാനക്കുറവുണ്ടാകുന്ന ആളുകളുണ്ടാകാം. കാരണം ഇപ്പൊ അവിടെ കോൺഗ്രസിലുള്ളവർ അല്ലെങ്കിൽ ഹിന്ദുക്കളായിരിക്കുന്നവരൊക്കെ ഞാൻ ഹിന്ദുവിൽ അഭിമാനിക്കണം എന്ന് പറയുന്ന നിർബന്ധമൊന്നുമില്ല. കാരണം ഇപ്പൊ നമ്മളിപ്പോ പുരാണങ്ങളൊക്കെ എടുത്താല് ഇപ്പൊ ഉപനിഷത്തുകളുണ്ട്, ആയിരത്തി മുന്നൂറിൽ പരം ഉപനിഷത്തുക്കളുണ്ട്. അതിനകത്ത് എവിടെ ഹിന്ദു എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്? ഉപയോഗിച്ചിട്ടില്ലല്ലോ. രാമായണത്തിൽ ഹിന്ദു എന്നുള്ള വാക്ക് കാണിച്ചു തരാൻ പറ്റുമോ? രാമായണത്തിൽ ഇപ്പൊ എഴുത്തച്ഛൻ രാമായണത്തിൽ തന്നെ ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് വാക്കുകളുണ്ട്. ഈ വാക്കിനകത്ത് ഒരു വാക്ക് പോലും ഹിന്ദു എന്നുള്ള വാക്കില്ല. അതുപോലെ തന്നെ മഹാഭാരതത്തിലില്ല, മഹാഭാഗവതത്തിലില്ല, ഈ പറയുന്നതിൽ ഒന്നും ഹിന്ദു ഇല്ല. അപ്പൊ ഒരു സംശയം തോന്നാം, ഈ ഹിന്ദു എവിടെ നിന്നാണ് പൊട്ടിപ്പുറപ്പെട്ടെന്നുള്ളത്. സത്യത്തിൽ ഹിന്ദു എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്ന ഹിന്ദുക്കളല്ല, ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന അത് ഹിന്ദുക്കളാണ്.
മുസ്ലിങ്ങൾ ഹിന്ദുക്കളാണോ?
മുസ്ലിം എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിമാണ്. ഒരു മുസ്ലിം ഹിന്ദു എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ പേരാണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് ഡൽഹിയിൽ ഇമാം പണ്ട് യു എയിൽ പോയിരുന്നു, ഗൾഫ് രാജ്യങ്ങളിൽ പോയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സമയത്താണ്. അദ്ദേഹത്തെ അവർ വിശേഷിപ്പിച്ചത് മക്കയിൽ പോയ സമയത്ത് അദ്ദേഹത്തെ അവർ വിശേഷിപ്പിച്ചത് ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വിളിച്ചേ, ഡൽഹിയിലെ സാക്ഷാൽ ഇമാമിനെ വിളിച്ചത്. അതുപോലെ തന്നെ ജോർജ് ഫെർണാണ്ടസ് അദ്ദേഹം ഇവിടെ ജർമ്മനിയിൽ പോയിരുന്നു. ആ ജർമ്മനി പോയ സമയത്ത് അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചത് ഹിന്ദു, മറ്റേ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വിളിച്ചത്. കാരണം ഇന്ത്യക്കാരായിരിക്കുന്ന ആളുകളെ മുഴുവൻ ഹിന്ദുക്കളായിട്ട് കണക്കുകൂട്ടുന്ന ഒരു സംവിധാനമാണ് വിദേശ രാജ്യങ്ങളെ സംബന്ധിച്ചുണ്ടായിരുന്നത്.
ഒരു മുസ്ലിമിനെ ഹിന്ദുവാക്കി മാറ്റുന്നത് എന്താ?
മുസ്ലിം ഹിന്ദുവായിട്ട് മാറ്റേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവരും ഇൻബോൺ എല്ലാവരും ഹിന്ദുവാണ്. ഇപ്പൊ ഞാൻ വേറെ ഒന്ന് പറയട്ടെ, ഇവരെ എപ്പോഴാണ് മുസ്ലിം ആവണത്? മുസ്ലിം ആവുന്ന എപ്പോഴാണ്? മുസ്ലിം ആക്കുകയാണ്. അതിനുമ്പ് മുസ്ലിം അല്ലല്ലോ, ക്രിസ്ത്യാനി ആക്കുകയാണ്. ക്രിസ്ത്യാനിയിലെ മാമോദിവസം നോക്കുന്നതിന് വേണ്ടി എവിടെ ക്രിസ്ത്യാനി ഉള്ളത്? അതിനുമ്പ് ഹിന്ദുവാണ്. ഈ നാട്ടിൽ ജീവിക്കുന്ന, ഈ നാട്ടിൽ ജനിച്ചു വന്നിട്ടുള്ള എല്ലാവരും ഹിന്ദുവാണ്.
അമ്പലത്തിൽ പോവാത്തവൻ.
അമ്പലത്തിൽ പോകണം നിർബന്ധമൊന്നുമില്ല. ഈ ഹിന്ദുവിനെ സംബന്ധിച്ച് ഇപ്പൊ ചാർവാകനെ രാമായണത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ചാർവാകന് സുഖമാണെന്ന് അന്വേഷിക്കുന്നതാണ് രാമൻ. ചാർവാകന്മാർക്ക് സുഖമാണെന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ക്ഷേത്ര ദർശനമൊന്നും ഒരു അനിവാര്യമേ അല്ല. അമ്പലത്തിൽ പോകണം നിർബന്ധമില്ല. ഹിന്ദു ദേവീദേവന്മാരെ പൂജിക്കണം നിർബന്ധമില്ല. നിങ്ങൾ എന്തിൽ വിശ്വസിച്ചാലും എല്ലാ ആളുകൾക്കും സുഖം വരട്ടെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ഈ സങ്കല്പമുള്ളവനൊക്കെ ഹിന്ദുവാണ്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വേറെന്നാ പറഞ്ഞാലേ, ഈ ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് ഒരു സമയത്ത് ഇവിടെ വെജിറ്റേറിയൻ ഹോട്ടലുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഹോട്ടലുകളുടെ പേരില് പ്യൂർ വെജിറ്റേറിയൻ എന്നുള്ള ചേർത്തിട്ടുണ്ട്. എന്താ കാരണം? കാര്യം ഇപ്പൊ പ്യൂർ അല്ലാത്ത വെജിറ്റേറിയൻ ഉണ്ടെന്നുള്ളതിന്റെ പേരിലാണ്. ഈ സമാനമായ രീതിയിൽ ഇന്ത്യയിൽ തന്നെ ജീവിച്ചിരുന്ന എല്ലാ ആളുകളും എല്ലാ ആളുകളും ഒരേപോലെ തന്നെയാണ് ശരിക്ക്. ഇവിടെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ആളുകൾ മുഴുവൻ ഹിന്ദുക്കൾ തന്നെയാണ്. അവരിപ്പോ ഉദയംപേരൂർ സുനഹദോസിന് മുമ്പ് ക്രിസ്ത്യാനി ഉണ്ടോ കേരളത്തില്? ഉണ്ടായിരുന്നില്ലല്ലോ. ഒരേ വീട്ടിൽ തന്നെ ജോസഫും മുഹമ്മദും പത്രോസും മാധവനൊക്കെ ഒന്നിച്ച് താമസിച്ചിരുന്നതാണ് കേരളം. ആദ്യമായിട്ട് ഉദയംപേരൂർ സുനഹദോസ് എന്ന് പറയുന്ന ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് ഉദയംപേരൂർ നടത്തിയിട്ടുള്ള സുനഹദോസിന് ശേഷമാണ് ക്രിസ്ത്യാനികളെ വേറെ വിഭാഗമായത്. അതിനുമ്പായിരുന്നില്ലല്ലോ.
ഈ ഹിന്ദുത്വം വരുമ്പം അത് ഹിന്ദുത്വം ഞാൻ മനസ്സിലാക്കിയത് അതൊരു പൊളിറ്റിക്കൽ ഫോഴ്സാണ്. അത് കുറച്ചും കൂടി സംരക്ഷക സംരക്ഷണം ഏറ്റെടുക്കുക, ഹിന്ദുയിസത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നവരാണ് ഹിന്ദുത്വം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് പക്ഷേ ഒരു പ്രശ്നമായി തീരുന്നുണ്ടോ?
അത് പ്രശ്നമായി തീരെയല്ല. ഹിന്ദു എന്ന് പറയുന്നിട്ട് ചിലർ ടാർണിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളായിരിക്കുന്ന ആളുകളുടെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ തച്ച് തകർക്കുക. ഉദയംപേരൂർ സുനഹദോസ് നേരത്തെ പറഞ്ഞ പോലെ വന്നു. അതിനുശേഷം ക്രിസ്ത്യാനികൾ മാറി, മുസ്ലിങ്ങൾ വേറെ ചില സ്ഥല സമയത്ത് മാറി. അത് കഴിഞ്ഞിട്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് വലുത് പാകിസ്ഥാനാണെന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് വലുത് മറ്റേ തുർക്കിയിലെ സമരാന്ന് പറഞ്ഞു, അവിടെ ഖലീഫ മാറ്റലാണ് ഇത്യാദി പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വേറെ വേറെ തരംതിരിക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനം കൊണ്ടുവന്ന കാര്യത്തില് ഇവിടെ വിദേശ ശക്തികൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പോർത്തുഗീസുകാർക്ക് വലിയ പങ്കുണ്ട്, അറബികൾക്ക് ഇക്കാര്യത്തിൽ വലിയ പങ്കുണ്ട്, ഡച്ചുകാർക്ക് വലിയ പങ്കുണ്ട്, ബ്രിട്ടീഷുകാർക്ക് ഇക്കാര്യത്തിൽ വലിയ പങ്കുണ്ട്. അങ്ങനെ വന്നതിന്റെ പേരിൽ മാത്രമാണ് ഒരു പ്രത്യേക വിഭാഗമായിട്ട് വന്നത്. അങ്ങനെയാണ് ഹിന്ദുക്കള് സത്യത്തിൽ ഹിന്ദു ഇക്കാര്യത്തിൽ ഒന്നും വാശി പിടിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഹിന്ദുക്കൾക്കൊരു മതത്തിന്റെ സ്ഥാപകനുണ്ടോ?
അല്ല, ഞാൻ ചോദിച്ചതല്ല സന്തേട്ടാ. അതായത് മുസ്ലിങ്ങളെ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ഫോഴ്സ് ഉണ്ട്, ഒരു ബോഡി ഉണ്ട്, ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഉണ്ട്.
അതെ,
ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്തോ വലിയ പ്രശ്നമായിട്ട് പലരും കൽപ്പിക്കുന്നുണ്ടോന്നാണ്.
അങ്ങനെ കൽപ്പിക്കുന്നുണ്ട്. കാരണം കൽപ്പിക്കുന്നു എന്നുള്ള
അത് പാടില്ല, ഹിന്ദുവിനത് പാടില്ല എന്ന് പറയുന്ന ഒരു, ബാക്കി എല്ലാവർക്കും ആവാം.
ഇത് അതെ, ബാക്കി എല്ലാവർക്കും ആവാം, ഹിന്ദുവിന് പാടില്ല. കാരണം എന്താ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞാലും പല സ്ഥലങ്ങളിൽ ഹിന്ദുക്കളെ തമ്മിൽ ജാതിയുടെ പേരിൽ അടിപിടി ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. അതിന്റെ ഈ കേരളത്തിൽ തന്നെ ഒന്ന് എടുത്തു നോക്ക്, കേരളത്തിലെ എല്ലാ ജാതി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരൊന്ന് എടുത്തു നോക്ക്. എൻ എസ് എസിന്റെ നേതാക്കന്മാര് കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. വെള്ളാള മഹാസഭ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. കുടുംബ സേവാ സംഘം കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. കുറെ ആളുകൾ കോൺഗ്രസിനോടും കുറെ ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ചേർന്ന് നിൽക്കുന്നു. ഈ പറയുന്ന നേതൃത്വത്തിൽ നിൽക്കുന്നവർക്കൊക്കെ ഒറ്റ ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും സീറ്റ് സമ്പാദിക്കണം, ഒന്ന് എം എൽ എ ആവണം. നമ്മുടെ ഇവിടുത്തെ ദിനകരൻ എന്ന് പറയുന്ന ആലപ്പുഴയിലുള്ള ധീവരസഭയുടെ ആളുണ്ട്, അയാളുടെ ലക്ഷ്യം അതായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളാള മഹാസഭയുടെ പുനലൂർ മധുവുണ്ട്, അയാളായിരുന്നു വെള്ളാള മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷൻ. അതേപോലെ തന്നെ വേറെ ആളുണ്ടായിരുന്നു കുടുംബ സേവാ സംഘത്തിന്റെ ഒ എസ് രാമകൃഷ്ണൻ, വക്കീലായിരുന്നു, മട്ടാഞ്ചേരിക്കാരനാ, പക്ഷെ അയാൾ എം എൽ എ ആയില്ല.
പക്ഷെ ബാക്കിയുള്ളവർ പലരും എം എൽ എ ആയി. അപ്പൊ ഇങ്ങനെ എം എൽ എ ആകാൻ വേണ്ടിയിട്ട് ജന്മോദ്ദേശം സ്വീകരിച്ചിരിക്കുന്ന ചില ആളുകള് ജാതി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വന്ന് അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വ്യത്യസ്തമായ ജാതികളെ തമ്മിലടിപ്പിച്ച് ഹിന്ദുക്കൾ ഹിന്ദു എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ ഹിന്ദു എന്നുള്ളത് ഇടക്കാലത്ത് വന്നതാണെന്ന് ഞാൻ പറഞ്ഞുവെങ്കിൽ പോലും അതൊരു നിലനിൽപ്പിന്റെ പ്രശ്നമായിട്ട് പിന്നെ പിൽക്കാലത്ത് മാറിയിട്ടുണ്ട്. കാരണം ക്രിസ്ത്യാനികളല്ലാത്തവർക്ക് മുസ്ലിങ്ങളല്ലാത്തവർക്ക് ജീവിക്കാൻ പറ്റില്ല, അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ആ കാരണം ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് മുഴുവൻ ക്രൈസ്തവ ദേവാലയങ്ങളെ അവർ സംരക്ഷിക്കാൻ തുടങ്ങി. അതിന്റെ പേരിൽ രാജാക്കന്മാരെ കൊണ്ട് മറ്റേ ഭൂമി കൊടുപ്പിക്കാൻ തുടങ്ങി. എറണാകുളത്തിന് എനിക്കറിയാലോ, എറണാകുളത്ത് ഇവിടെ പല പല കോളേജുകളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് ക്രൈസ്തവ സഭയ്ക്ക് സൗജന്യമായിട്ട് ഭൂമി കൊടുത്ത് രാജാക്കന്മാർ കൊടുത്ത ഭൂമിയാ. ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലമാണ് തേവര കോളേജിന് കൊടുത്തത്.
ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ അപകടത്തിലാക്കിയ ഒരു കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി പേടിപ്പിച്ച് കേരളത്തിലും യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് ഇത്തരത്തിലൊരു രൂപത്തിലേക്ക് ഏതാണ്ട് ചായ്വുകളൊക്കെ എടുത്ത് നോക്കിയാൽ സി പി എമ്മിന്റെയോ പ്രതി അല്ലെങ്കിൽ പ്രതിപക്ഷ യുവജന സംഘടനകൾ ജിഹ്വകളായി മാറുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാൻ കഴിയും.
കൊടുത്തിട്ടുള്ള ഭൂമി. അങ്ങനെ നിരവധി സ്ഥലത്ത് ഭൂമികൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്തെല്ലാം ബ്രിട്ടീഷുകാരുടെ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ബ്രിട്ടീഷുകാരാണ് വാസ്തവത്തിൽ ഹിന്ദുക്കളുടെ ജാതി ഊതിപ്പെരുപ്പിച്ചതും അതിനെ വളർത്തി വലുതാക്കിയെടുത്തതും തമ്മിൽ സംഘർഷം ഉണ്ടാക്കുന്നതിലും ബ്രിട്ടീഷുകാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാലേ, വൈക്കം സത്യാഗ്രഹം നടന്നു. ആ സമയത്ത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതിയാണ് സമരം തുടങ്ങുന്നത്. മഹാത്മജി ആ സമരത്തിന്റെ അതിന്റെ ആദ്യത്തെ ഒരു പ്രതിജ്ഞ എടുപ്പിച്ചു. ആ പ്രതിജ്ഞയുടെ ആദ്യത്തെ വാക്ക്, എന്നെ കേൾക്കുന്ന ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ധൈര്യം വെല്ലു ഞാൻ വെല്ലുവിളിച്ചിട്ട് പറയാണ്, ആദ്യത്തെ വാക്ക് ഞാനൊരു ഹിന്ദുവാണെന്നാണ്. ഇത് മഹാത്മാഗാന്ധി എഴുതി ചേർത്തതല്ലേ? കോൺഗ്രസ്സുകാർ കൊണ്ടുനടന്നതല്ലേ? കെ പി സി സി അന്നത്തെ സെക്രട്ടറി ആയിരുന്ന കെ പി കേശവമേനോൻ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലം എന്ന് പറയുന്ന പുസ്തകം ഇവരെ എടുത്തുനിന്ന് വായിച്ചു നോക്കട്ടെ, അതിനകത്ത് അതിനകത്തുണ്ടല്ലോ. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന നായിക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഇതിന്റെ സ്മരണികയുണ്ട്, വൈക്കം സത്യാഗ്രഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഇറക്കാൻ തീരുമാനിച്ചിട്ട് എഴുപത്തി ഏഴിൽ ഇറക്കിയ സംഗതി. അതിനകത്ത് ഇന്ദിരാഗാന്ധിയുടെ ആശംസയുണ്ട്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പ്രതിജ്ഞ പൂർണ്ണമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ആ പ്രതിജ്ഞയ്ക്കകത്ത് ആദ്യ വാക്ക് ഞാനൊരു ഹിന്ദുവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വം അംഗീകരിച്ച പേരാണ് ഹിന്ദു എന്നുള്ളത്. അപ്പൊ ഹിന്ദു അല്ലാത്തവര് ഇതിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചവരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ അന്നത്തെ എ I C സിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്ന ജോർജ് ജോസഫിനെ മാറ്റി നിർത്തിയവരാണ്. ഇവര് മാറ്റി നിർത്തിയില്ലേ? കോയമ്പത്തൂർ അബൂബക്കറിനെ മാറ്റി നിർത്തിയാരാ? ഈ കോൺഗ്രസ്സുകാരില്ലേ മാറ്റി നിർത്തിയത്? ഇത് രണ്ടുപേരും മാറ്റി നിർത്തി. എന്നിട്ട് പറഞ്ഞു വൈക്കം സത്യാഗ്രഹം അത് ഞങ്ങളുടെ ഹിന്ദുക്കളുടെ ഇടയ്ക്കുള്ള പ്രശ്നമാണ്, അത് ഹിന്ദുക്കൾ പരിഹരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അത് ശ്രീനാരായണ ഗുരുദേവന്റെ കൂടി അതിനകത്തുള്ള അദ്ദേഹത്തിന്റെ കൂടി ഒരു അനുവാദ കാര്യത്തിൽ വാങ്ങിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇതൊക്കെ ചരിത്ര രേഖകളുണ്ട്.
പൂതപ്പള്ളി രാഘവനെ പോലുള്ള ആളുകൾ അതിനെക്കുറിച്ച് വളരെ വിശദമായ രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് രാജന്റെ പുസ്തകം അതിനകത്തുണ്ട്. സി പി എമ്മിന്റെ നേതാവായിരിക്കുന്ന പി കെ ഹരികുമാറിന്റെ വൈക്കം സത്യാഗ്രഹത്തിന്റെ നാൾ വഴികളിൽ അതിനെക്കുറിക്കുന്ന വ്യക്തമായിട്ടുള്ള പരാമർശം കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്നതെല്ലാം വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞാൽ ഹിന്ദു എന്ന് പറയുന്ന നാമധേയം വന്നത്, അത് വന്നത് ഇപ്പൊ ശശി തരൂർ പറഞ്ഞ് പൂർണ്ണമായിട്ട് ശരിയാണ്. അതായത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഭാരതത്തിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളും, ക്രിസ്ത്യാനിയും മുസ്ലിമും മുഴുവൻ ആളുകളും ഇവര് ഹിന്ദുക്കളാണ്. ആകെയുള്ള വ്യത്യാസം ഹിന്ദു ക്രിസ്ത്യാനി, ഹിന്ദു മുസ്ലിം എന്നുള്ള പേരുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പാകിസ്ഥാനിൽ താമസിക്കുന്നവർ അങ്ങനെയല്ല വരിക.
അല്ല അല്ല നമ്മളിപ്പോ ലോകത്ത് പല ദിക്കുകളിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതിന്റെ പേരിലാണ്, മതത്തിന്റെ പേരിൽ നടക്കുന്നുണ്ട്, കൂടുതലും മതത്തിന്റെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാ. അന്നത്തെ ഒരു കാലത്ത് ശശി തരൂരിന്റെ ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തി ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ശശി തരൂർ പറയുന്നത് ഒരൊറ്റ ദൈവവുമില്ല, മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങള് ദൈവങ്ങളുണ്ട്.
മുപ്പത്തിമുക്കോടി ദൈവങ്ങളുണ്ടെന്നാണ്.
അപ്പൊ ആരെ വേണമെങ്കിലും ഒരാളില്ലെങ്കിൽ മറ്റേ പ്രാർത്ഥിക്കാം, മറ്റേ ആളെ പ്രാർത്ഥിക്കാം.
അതെ,
അപ്പൊ ഇവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്.
ഉവ്വ്. അല്ല, ബാക്കി എവിടെ സ്വാതന്ത്ര്യമുള്ളേ? ബാക്കി എല്ലാ സ്ഥലത്തും വാശി പിടിക്കുകയാണ്. നീ യഹോവയെ മാത്രം ആരാധിക്കണം, നിങ്ങൾ ജീസസിനെ മാത്രം ആരാധിക്കണം, അള്ളാഹല്ലാത്ത മറ്റു ദൈവമില്ല, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വർഗത്തിൽ പോകില്ല, നിങ്ങൾ നരകത്തിൽ പോകുന്നൊക്കെ പറയുക. ഇവിടെ സ്വർഗത്തിൽ പോകില്ല,
പക്ഷെ ഹിന്ദുത്വ ഫോഴ്സ് യഥാർത്ഥത്തിൽ ആ ഒരു രീതിയിലേക്ക് ഹിന്ദുയിസത്തെ മാറ്റുന്നുണ്ടോ? ഒരു ഏക സ്വഭാവത്തിലേക്ക്, ഒരു ഏക ഏക ഏകശില.
ഏക സ്വഭാവത്തിനെ മാറ്റുന്നില്ലല്ലോ ഇപ്പൊ, ഇല്ല. കാരണം ഇപ്പൊ ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ ഒന്ന് ചോദിക്കട്ടെ, ഐ
അവിടെയാണ് അവിടെയാണ് ശശി തരൂർ യഥാർത്ഥത്തിൽ എന്താ ഉടഞ്ഞു നിൽക്കുന്നത്.
അല്ല, അത് തൽക്കാലത്തെ രാഷ്ട്രീയപരമായിട്ട് ശശി തരൂർ സംസാരിക്കുന്നു എന്നുള്ളതിന്റെ അപ്പുറത്ത് അതിന് പ്രാധാന്യമില്ല. ഉദാഹരണം പറഞ്ഞാല് കാശിയിൽ പ്രതിഷ്ഠ എന്താ? കാശി വിശ്വനാഥനാണ്, സാക്ഷാൽ മഹാദേവനാണ്. അയോധ്യയിലെ പ്രതിഷ്ഠ എന്താ? ശ്രീരാമചന്ദ്രനാണ്. മധുരയിലെ പ്രതിഷ്ഠ എന്താ? ശ്രീകൃഷ്ണനാണ്. അത് പഴനിയിലെ പ്രതിഷ്ഠ എന്താണ്? സുബ്രഹ്മണ്യനാണ്. ശബരിമലയിലെ പ്രതിഷ്ഠ എന്താണ്? സാക്ഷാൽ ശ്രീധർമ്മശാസ്താവാണ്. എന്ന് വെച്ചാൽ വ്യത്യസ്തമായിട്ടുള്ള വിചാരധാരയ്ക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ, സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾക്ക് അനുസൃതമായ രീതിയിൽ നിങ്ങൾക്ക് ആര് വേണമെങ്കിലും ആരാധിക്കാം. അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ്. ഇതിൽ ഹിന്ദുക്കൾ ഇടപെടുന്നില്ല, ഹിന്ദുത്വം ഇടപെടുന്നില്ല, ഹിന്ദു ഇടപെടുന്നില്ല. ഇത് ഞാൻ മാത്രം പറഞ്ഞല്ല, ഇത് മഹാത്മജി പറഞ്ഞതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഏറ്റവും വലിയ പ്രേരണാ സ്രോതസ്സുകളായിരിക്കുന്ന ആയിരിക്കുന്ന എല്ലാവരും, ബാലഗംഗാധര തിലകനടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഗോപാലകൃഷ്ണ ഗോഖലെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ വ്യക്തമായിട്ടുള്ള ധാരണകളുണ്ട്. അതുകൊണ്ടാണ് അവരൊക്കെ ഭഗവത്ഗീതയ്ക്ക് പോലും വ്യാഖ്യാനം എഴുതാൻ വേണ്ടിയിട്ട് തിലകൻ തയ്യാറായത് അതിന്റെ അടിസ്ഥാനത്തിലാണ്, മഹാത്മജി തയ്യാറായത് അതിന്റെ അടിസ്ഥാനത്തിലാണ്.
അതായത് ഹിന്ദുക്കൾക്ക് ഹിന്ദുത്വം വേണ്ടെന്നാണോ?
ഹിന്ദുക്കൾ ഹിന്ദുത്വം എന്ന് പറയുന്നത് രണ്ട് എല്ലാം ഒന്ന് തന്നെയാണ്. നിങ്ങൾ പലതരത്തിൽ എന്തെല്ലാം പേരിട്ട് വിളിച്ചാലും, ഏത് ഹിന്ദുത്വം എന്ന് വിളിച്ചാലും, ഹിന്ദു എന്ന് വിളിച്ചാലും, ഹിന്ദുയിസം എന്ന് വിളിച്ചാലും, അത് ഓരോരുത്തരും അവനെ ഇപ്പൊ മാർക്സിസം വിളിക്കുന്ന പോലെ ഹിന്ദുയിസം വിളിച്ചു, അതിനിപ്പോ എന്താ തെറ്റ്? വിളിച്ചോട്ടെ. നിങ്ങൾ രാമനെ ആരാധിച്ചോളൂ, അതിനെന്താ തെറ്റുള്ളത്? നിങ്ങൾ കൃഷ്ണനെ ആരാധിച്ചോളൂ, അതിനെന്താ തെറ്റുള്ളത്? നിങ്ങൾ മുരുകനെ ആരാധിച്ചോളൂ, ദേവി ആരാധിച്ചോളൂ, ആരെ വേണമെങ്കിലും ആശ്വസിക്കാം, അതിന് വിരോധമില്ല.
ആരാധിക്കുന്നില്ലെങ്കിൽ?
ഇപ്പൊ നിങ്ങൾക്ക് ഒരു ക്രിസ്ത്യാനിക്ക് ആരാധിക്കാതെ, ജീസസിനെ ആരാധിക്കാതെ ക്രിസ്ത്യാനിയാവാൻ പറ്റുമോ? പറ്റൂല.
അള്ളാഹുവിനെ ആരാധിക്കാതെ കണ്ട് മുസ്ലിമാവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കയ്യും കാലും കാണൂല. മറിച്ച് ഹിന്ദുക്കൾ അങ്ങനെയല്ല. ഹിന്ദുക്കൾ നിങ്ങൾ വേണ്ടെന്നേ, നിങ്ങൾ ശബരിമല ക്ഷേത്രം മുച്ചൂട് നശിച്ചുകൂടുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ഹിന്ദുവായിട്ട് ജീവിക്കാം. അങ്ങനെ ജീവിച്ച ആളുകൾ ഇവിടെ കേരളത്തിലുണ്ടല്ലോ. സി കേശവനെ പോലുള്ള ആളുകൾ ഹിന്ദുക്കളായിരുന്നില്ലേ? സി കേശവനാണ് പറഞ്ഞത് ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകരെന്ന് പറഞ്ഞ കേരളത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് എന്റെ ധാരണ. അദ്ദേഹം അന്ന് തിരുകൊച്ചിയുടെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ശബരിമല ക്ഷേത്രത്തിന്റെ തീവയ്പ്പിനോട് അനുബന്ധിച്ചാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. പക്ഷെ അതുകൊണ്ട് കേശവൻ ഹിന്ദുവല്ല എന്നാരും പറഞ്ഞില്ല. കാര്യം ഹിന്ദുക്കൾക്ക് ഇത് പറയാപ്പ, ഇത് പറയാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും.
അതൊരു തരത്തിൽ അരാജകത്വം വളർത്തുന്നില്ലേ?
അരാജകത്വമല്ല, അതാണ് യഥാർത്ഥമായിട്ടുള്ള വൈവിധ്യത്തിലെ ഏകത്വം. അതാണ് വിവിധതയിലെ ഏകത, അതാണ് ശരിക്കത്. നിങ്ങൾ ഏത് ആചാരങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങൾ റിജിഡ് ആവരുത് ഒരിക്കലും. അതിനകത്ത് ശശി തരൂർ പറഞ്ഞിട്ടുള്ള വാക്ക് തന്നെയാണ് റിജിഡ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ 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 അതെ,
റിജിഡ് ആവരുത്. ഒരു ഹിന്ദുവിന് റിജിഡ് ആവാൻ സാധ്യമല്ല. ഹിന്ദുവിന്റെ മുഖ്യമായ ശ്രദ്ധ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളെന്ന നിലയ്ക്ക് കൃണന്തു വിശ്വമാരെന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തില് ലോക ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ ഹിന്ദുവിന് മാത്രം സുഖം കിട്ടട്ടെ എന്നല്ല പറയുന്നത്. ക്രിസ്ത്യാനിക്ക് സുഖം കിട്ടണ്ടെന്നോ മുസ്ലിമിന് സുഖം കിട്ടരുതെന്നോ പ്രാർത്ഥിക്കില്ല. മറിച്ച് എല്ലാവർക്കും സുഖം വേണം എന്ന് പറയുന്ന ലോകത്തിലെ ഏകദർശനം ഹിന്ദുത്വമാണ്. മാർക്സിസം പോലും അങ്ങനെയില്ല. മാർക്സിസം സർവ്വലോക തൊഴിലാളി ഐക്യത്തിന് വേണ്ടിയിട്ടാ പറയുക. ഇതങ്ങനെയൊന്നല്ല പറഞ്ഞത്. ഇത് സകലർക്കും വേണം. തൊഴിലാളിക്ക് വേണം, മുതലാളിക്ക് വേണം, ക്രിസ്ത്യാനിക്ക് വേണം, ഹിന്ദുവിന് വേണം, പാർസിക്ക് വേണം, ജൂതന് വേണം, എല്ലാവർക്കും ഒരേപോലെ സുഖം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ലോകത്തിലെ ഏക സിദ്ധാന്തം അത് ഹിന്ദുത്വമാണ്. അപ്പൊ അതിന് നിങ്ങൾ ഹിന്ദുത്വമെന്നോ ഹിന്ദു എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കുന്നേ, അതിനകത്ത് വാശിയൊന്നും ആവശ്യമില്ല.
തീർച്ചയായും.
ഈ വാശി വേണ്ടെന്നുള്ളതാണ് തരൂരിന്റെ പക്ഷം. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഹിന്ദുത്വം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വാശിയില്ലാത്തൊരു ലോകമുണ്ടാവട്ടെ.
വാശിയില്ലാത്ത ലോകമാണ് ഹിന്ദുത്വം.